ഹലോ ഡിയേഴ്സ്, ലെച്ചേഴ്സ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് 550 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിന് നല്ല കിടിലൻ ചുരിദാറുമായിട്ടാണ്. വീനക്കാണ് പാറ്റേൺ വരുന്നത്. വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കും വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, കമന്റും ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണേ. ഫസ്റ്റ് ചുരിദാർ നല്ല ഭംഗിയുള്ള ഒരു വീനെക്കിലാണ് നമ്മുടെ ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്ക് ആണെങ്കിലും നമ്മൾ ശരിക്കും ഒരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ അത്രയും തിക്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഇവിടെ ഇങ്ങനെ സ്കാലപ്പ് വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിലുള്ള ഒരു ഷോളാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. 550 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ആ സെയിം വർക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ്. നമുക്ക് നല്ല ലെന്തൊക്കെ ഉണ്ട്. ഇതിവിടെ മടക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. നെക്കാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് വരുന്ന ഒരു നെക്കാണ്. 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോഫ്റ്റ് കോട്ടണിലുള്ള ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഡസ്റ്റി ഗ്രീൻ ആണ്. നല്ല വെറൈറ്റി ഒരു ടോണിൽ വന്നിരിക്കുന്ന നല്ലൊരു churidar. Soft cotton dupatta, bottom വരുന്നത് സെയിം കളർ സാൻഡോൺ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 550 വിത്ത് free shipping. നല്ലൊരു ലാവണ്ടർ കളർ, ലാവണ്ടർ ഷെയ്ഡെന്നോ അല്ലെങ്കിൽ പർപ്പിളിന്റെ ലൈറ്റ് എന്നോ ഒക്കെ പറയാവുന്ന നല്ലൊരു ഷെയ്ഡാണ്. നല്ലൊരു വർക്കുമാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഈ ചുരിദാറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ശരി, ഒരു 550 രൂപയുടെ അത്ര ഒരു കുറഞ്ഞൊരു മെറ്റീരിയൽ ആണെന്നൊന്നും ഒരിക്കലും തോന്നത്തില്ല. ആ ഒരു പാറ്റേണിലാണ് ഇതിന്റെ നെക്കിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്ക്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളറിലുള്ള ഷോളാണ്. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഷോളിന്റെ താഴ്വശത്ത് ടാസൽസ് ഉണ്ട്. ബോർഡറിൽ മൂന്നൊരു ലൈൻസ്, ഗോൾഡൻ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.